പരാതി ഉന്നയിച്ച സ്ത്രീകളെ അപമാനിച്ച VK Sreekandan MP. വെളിപ്പെടുത്തിയവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിക്കണം. അർദ്ധവസ്ത്രം ധരിച്ച മന്ത്രിമാർക്കൊപ്പമുള്ള ചിത്രങ്ങൾ പുറത്തു വന്നില്ലേ എന്നും VK Sreekandan.
3-3.5 വർഷം മുമ്പ് നടന്നു എന്ന് പറയുന്ന ഒരു കാര്യത്തിന് ഇപ്പൊ എന്തുകൊണ്ട് പരാതി വന്നു എന്നും കൂടി അന്വേഷിക്കണ്ടേ? എന്തുകൊണ്ടാണ്? അല്ല, അന്നെന്താ നമ്മുടെ നാട്ട് അല്ല, അന്ന് പരാതി കൊടുത്ത് നടന്നില്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കാലോ, ഇല്ലേ?
പ്രതിപക്ഷ നേതാവിന്റെ മണ്ഡലത്തിലാണ് ഈ കുട്ടി.
ഇവരുടെയൊക്കെ രാഷ്ട്രീയ പശ്ചാത്തലം എന്താണെന്നുള്ളത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഏതൊക്കെ മന്ത്രിമാരുടെ കൂടെയാണ് ഈ ആരോപണം പറഞ്ഞിട്ടുള്ള ആളുകൾ അവിടെ അർദ്ധവസ്ത്രം ധരിച്ച് നിൽക്കുന്നത്? എന്താ അതിൻ്റെയൊക്കെ പിന്നിൽ? നിങ്ങൾ തന്നെയല്ലേ കൊടുക്കുന്നത് ഇതൊക്കെ? ഈ ചാനലിലൊക്കെ വന്നല്ലോ. ഈ ആരോപണ വിധേയരായ ആളുകളുടെ അവരുടെയൊക്കെ ഒരു രീതിയും നടപ്പും അവരുടെയൊക്കെ പല പരിപാടിയിൽ പങ്കെടുത്തും മന്ത്രിമാരൊക്കെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതൊക്കെ ചിത്രങ്ങൾ വന്നല്ലോ. അപ്പൊ അതിൻ്റെയൊക്കെ പിന്നിൽ ആരുണ്ട് എന്തുണ്ട് എന്നുള്ളത് അന്വേഷിക്കട്ടെ, പുറത്തു വരും, എല്ലാ കാര്യങ്ങളും വരും.
കൂടുതൽ വിവരങ്ങളുമായി വിഷ്ണു പ്രകാശ് ചേരുന്നു. Vishnu, good morning. MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നത് പാർട്ടി നിലപാടാണ് എന്നിരിക്കട്ടെ, പക്ഷേ ഈ പരാതിക്കാരായവരെ അപമാനിക്കുന്ന രീതി ഒരു MP-യുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത് അതൊട്ടും ന്യായീകരിക്കാൻ കഴിയാത്ത കാര്യമാണ്. പരാതിക്കാർ അവരുടെ കാര്യം വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അവർക്ക് വ്യക്തിപരമായ പ്രശ്നം എന്നതിലപ്പുറം സ്ഥിരമായി ഇത്തരം കാര്യങ്ങൾ ഒരാൾ ചെയ്യുന്നു എന്നതിനെയാണ് അവർ വിമർശിച്ചതും പരാതിയായി ഉന്നയിച്ചതും. വിശദവിവരങ്ങൾ എന്തൊക്കെ വിഷ്ണു?
മോത്തി, ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് അല്ലെങ്കിൽ ഒരു പ്രസ്താവനയാണ് ഇപ്പോൾ VK Sreekandan MP-യുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ഈ റിനി എന്ന് പറയുന്ന ആ യുവ നടി ഈ ഒരു MLA-ക്കെതിരെ, യുവ നേതാവിനെതിരെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അന്ന് തുടങ്ങി Congress ഇന്റെ സൈബർ ഇടങ്ങളിലെല്ലാം വ്യക്തിപരമായിട്ടുള്ള പല അധിക്ഷേപങ്ങളും ഈ നടി നേരിട്ടു. അത് ആ നടി തന്നെ പിറ്റേ ദിവസം അത് തുറന്നു പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, അവരുടെ രാഷ്ട്രീയ പശ്ചാത്തലമടക്കമുള്ള കാര്യങ്ങളും ഏകദേശം ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ഒരു കാര്യമാണ്. അതിനിടയിലാണ് ഇപ്പോൾ VK Sreekandan MP ഗുരുതരമായിട്ടുള്ള ഈ ഒരു ആരോപണം ഉന്നയിക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത് അർദ്ധവസ്ത്രം ധരിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ മന്ത്രിമാർക്കൊപ്പമുള്ള ഈ നടിയുടെ ചിത്രങ്ങളുണ്ടല്ലോ എന്നുള്ള അടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ മന്ത്രി പറഞ്ഞു വെക്കുന്നത്. താൽക്കാലികമായി ഒരു സംരക്ഷണം, രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു സംരക്ഷണം നൽകുന്നതിനോടൊപ്പം തന്നെ അതിന്റെ ഭാഗമായിട്ട് കൂടി ഇത്തരം ഗുരുതരമുള്ള ആരോപണം ഉന്നയിക്കുമ്പോൾ ഈ പരാതി പറയുന്ന സ്ത്രീകൾ അവർ പരാതി പറയുമ്പോൾ അവരുടെ രാഷ്ട്രീയ പശ്ചാത്തലം പരിശോധിക്കമില്ലെങ്കിൽ അവർ അർദ്ധവസ്ത്രം ഇട്ടുകൊണ്ടുള്ള അർദ്ധവസ്ത്രം ധരിച്ചുകൊണ്ടുള്ള ചിത്രങ്ങൾ പങ്കുവച്ച് ശ്രദ്ധിക്കണം എന്നുള്ള തുടങ്ങിയ ആരോപണങ്ങൾ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയുടെ ഭാഗത്തു നിന്ന് വരുന്നത് തീർച്ചും അത് അപലപനീയമായിട്ടുള്ള ഒരു കാര്യമാണ്. അത്തരത്തിലുള്ള ഇത്തരം പ്രസ്താവനകൾ ഒരു MP തന്നെ പറയുന്നത് അത് എന്ത് സന്ദേശമാണ് ഈ സമൂഹത്തിൽ നൽകുക, അല്ലെങ്കിൽ ഇത്തരം ആരോപണങ്ങളുമായി തുടർന്നും ഈ ഇത്തരം ദുരനുഭവങ്ങൾ നേരിട്ട ആളുകൾക്ക് പുറത്ത് അത് കാര്യങ്ങൾ.
സ്ത്രീവിരുദ്ധതയും അവകാശങ്ങൾക്ക് മേലെയുള്ളൊരു കടന്നുകയറ്റവും തന്നെയാണത് എന്ന് പറയേണ്ടി വരും വിഷ്ണു. കാരണം ഏത് വസ്ത്രം ഒരാൾ ധരിക്കണം എന്നത് ഒരാളുടെ സ്വാതന്ത്ര്യം ആണ്. ആ സ്വാതന്ത്ര്യത്തിന് മേലെയുള്ളൊരു കൈകടത്തലാണ് അർദ്ധവസ്ത്രം ധരിച്ചു എന്നൊക്കെ ഈ അവസരത്തിൽ പൊതുസമൂഹത്തിന് മുന്നിൽ വന്ന് പറയുക ഒരു MP എന്ന് പറയുന്നത്.
തീർച്ചയായും ഒരാൾക്ക് ഏത് വസ്ത്രം ധരിക്കണം, എങ്ങനെ ധരിക്കണം എന്നുള്ളത് അത് അവരവരുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. അതുമാത്രമല്ല, ഇത്തരം ഒരു ആരോപണം, ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം പുറത്തു പറയുമ്പോൾ അവർക്കത് പറയാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിന് പകരമായി അത് പറയാൻ ഇനി ഭാവിയിലും ഇത്തരം ആരോപണം നേരിടുന്ന ആളുകൾ അത് പറയാൻ തയ്യാറായി വരുന്നവരുടെ കൂടി ഒരു ആത്മവീര്യം കെടുത്തുന്ന തരത്തിലാണ് ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യക്തി എന്ന നിലയിൽ അല്ലെങ്കിൽ MP എന്ന നിലയിലുള്ള ഈ VK ശ്രീകണ്ഠന്റെ ഇപ്പോഴത്തെ ഒരു പ്രസ്താവന കണക്കാക്കേണ്ടത്. കാരണം ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് ആ നടി പുറത്തു പറഞ്ഞതും. അതിന്റെ പിന്തുടർച്ചയായിട്ടാണ് ഇപ്പോൾ യൂത്ത് Congress സ്ഥാനം രാഹുൽ മാങ്കൂട്ടം രാജിവെക്കേണ്ട നിലയിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ യൂത്ത് Congress ഇന്റെ സ്ഥാനം രാജിവെച്ചത് ഒരു നല്ല മാതൃകയാണ്. ഇല്ലെങ്കിൽ ഈ ചെയ്ത പ്രവൃത്തികൾ Congress ഇന്റെ ഒരു നിലപാടാണ്, അതിന്റെ വേണ്ട സംരക്ഷണം മറ്റുള്ള പാർട്ടികളൊക്കെ എന്തു ചെയ്യുന്നു എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ.
തീർച്ചയായിട്ടും ഇനി ഒരു പരാതി പറയാൻ തോന്നുന്ന അല്ലെങ്കിൽ പരാതി പറയണമെന്നുള്ളവർക്ക് പോലും അത് നിരുത്സാഹപ്പെടുത്തുന്ന തരത്തിൽ അല്ലെങ്കിൽ അവർക്ക് കൂടി അപമാനമുണ്ടാക്കുന്ന തരത്തിലായിപ്പോയി ആ പ്രതികരണം. അതിൻ്റെ ആവശ്യമുണ്ടായിരുന്നു എന്ന് തോന്നുന്നില്ല. ഒരാൾ എന്ത് വസ്ത്രം ധരിക്കണം എന്നത് അയാളുടെ അവകാശമാണ്. അതൊക്കെ പരാമർശിക്കുക, സ്ത്രീ വിരുദ്ധത കാണിക്കുക എന്ന് പറയുന്നത് ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു പൊതുപ്രവർത്തകന് യോജിച്ചതാണ് എന്ന് തോന്നുന്നില്ല.